വിഷ്ണു ശാലിനിയുടെ പുതിയ പ്രൊമോയിൽ ഹോട്ടലിന്റെ ആ സെലിബ്രേഷന്റെ ആ ദിവസമാണ് കാണിക്കുന്നത്. ഹോട്ടലാണ് കാണിക്കുന്നത്. അവിടെ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ട് വിഷ്ണു ഇങ്ങനെ കസേരയിട്ടിരിക്കുന്നുണ്ട്. സത്യയുണ്ട്, പപ്പിയുണ്ട്, കമലിനും ഒക്കെ ഉണ്ട്. അന്നേരം വിഷ്ണുവിന്റെ ആകെ ഒരു സന്തോഷമൊക്കെ കണ്ടിട്ട് പപ്പി ചോദിക്കുകയാണ്, വിഷ്ണു അച്ഛൻ എന്താ ഇന്നിത്ര വലിയ സന്തോഷവും ചോദിക്കുകയാണ്. ആദ്യം വിഷ്ണു ഒന്നും പറയുന്നില്ല. പിന്നീട് പറയുന്നു പറയുമ്പോൾ അവരോട് പറയുകയാണ്, എടി പൊട്ടിക്കാളി, വിഷ്ണു അച്ഛന്റെ ചേച്ചിയമ്മ വരാൻ പോകുന്നു എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സത്യയ്ക്കും പിന്നെ പപ്പിക്കും ഒക്കെ സന്തോഷമാവുകയാണ്. കമലം കൈയും കെട്ടി ഈ വിഷ്ണുവിന്റെ സന്തോഷമൊക്കെ അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ കുറച്ച് അപ്പുറത്ത് നിന്നുകൊണ്ട് ശ്യാമയാണെങ്കിൽ സങ്കടത്തോടെ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് എന്നാ വരാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇന്നടി വരാൻ പോകുന്നത്, ഇന്നാണ്, എങ്ങനെയുണ്ട് എന്നിങ്ങനെ വിഷ്ണു സന്തോഷത്തോട് ചോദിക്കുകയാണ്. അന്നേരം രണ്ടുപേരും ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. വിഷ്ണുവിന്റെ ആ ഒരു സന്തോഷം കണ്ടിട്ട്. ഇത്രയും നാളും വളരെ സങ്കടമായിട്ടാണല്ലോ വിഷ്ണു വീട്ടിലും നാട്ടിലുമൊക്കെ നടന്നുകൊണ്ടിരുന്നതും പപ്പി കണ്ടിട്ടുള്ളതുമൊക്കെ. പക്ഷേ വിഷ്ണുവിന്റെ അന്നത്തെ ആ സന്തോഷം കാണുമ്പോൾ ഏറെ പപ്പിക്ക് അങ്ങ് ഏറെ സന്തോഷമാവുകയാണ്. കൂടെ സത്യം അതിൽ പങ്കുചേരുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ശാലിനിയാണെങ്കിൽ ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി അത് ഹോട്ടലിലേക്കാണോ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം. എന്തായാലും ശാലിനി വരും എന്നുള്ള പ്രതീക്ഷയിൽ ശാലിനി എതിരേൽക്കാനായിട്ട് ആകെ ഫ്ലെക്സൊക്കെ ആയിട്ട് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് ആകെ സന്തോഷത്തിലാണ് വിഷ്ണുവിന്റെ നിൽപ്പ്. ഇനി നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പോൾ ബാക്കി കാണാം. Okay, thank.